വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് 10ഇന കർമ്മ പദ്ധതിയുമായി യൂത്ത് ലീഗ്. പദ്ധതികൾ ഉൾപ്പെടുത്തിയുള്ള അവകാശ പത്രിക യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. രോഹിൽനാഥിന് കൈമാറി.
യുവജനക്ഷേമം ഉൾപ്പെടെ ലക്ഷ്യമിട്ട് 10 ഇന കർമ്മ പദ്ധതികൾ നടപ്പിലാക്കണം എന്നാണ് യൂത്ത് ലീഗിന്റെ ആവശ്യം. ഉദ്യോഗാർത്ഥികൾക്കായി സൗജന്യ മത്സര പരീക്ഷാ പരിശീലന കേന്ദ്രം, വൻകിട കമ്പനികളെ ഉൾപ്പെടുത്തിയുള്ള തൊഴിൽമേള, സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായി ഹെൽപ്പ് ഡെസ്ക്, ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്യുക, പഞ്ചായത്ത് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുക, ഗ്രാമീണ മേഖലകളിൽ ബാഡ്മിന്റൺ, വടംവലി, വോളിബോൾ കോർട്ടുകൾ, ക്രിക്കറ്റ് നെറ്റ് എന്നിവ സജ്ജമാക്കുക, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മികച്ച സൗകര്യങ്ങൾ ഉറപ്പാക്കുക, ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായി കിറ്റ് വിതരണം ചെയ്യുക, പ്രധാന കവലകളിൽ ഓപ്പൺ ജിമ്മുകൾ ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് യൂത്ത് ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. യൂത്ത് ലീഗ് ഉന്നയിച്ച ആവശ്യങ്ങളിൽ പലതും പഞ്ചായത്തിന്റെ പരിഗണനയിൽ ഉള്ളതാണെന്നും മറ്റുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഊർജിത ശ്രമം നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. രോഹിൽനാഥ് മറുപടി നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.സി. റമീഷ, സെക്രട്ടറി മുസാഫിർ, മറ്റു ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Youth league panchayat committee president Fasal Valani, general secretary U Abdul Basith, Farooq Odampatta, Usman Faizy, Saleem Nadukkundu, Unais Kuzhikkattuparamba, Ubaid Parambanpoola, Zainul Abid, P Suneer, Sahalan, Sinan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.